നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച ഉദിച്ച് മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴികയ്ക്ക് മകയിര നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ളൊരു വർഷമാണ്. അതായത് പതിനാല് രൂപ ഒരു വർഷം ഒരു മാസം കിട്ടുമ്പോൾ എട്ട് രൂപയെ ചിലവ് വരൂ, ബാക്കി ഉള്ള പൈസ മിച്ചമാണ്. അതിനാൽ തന്നെ ഈ വർഷത്തിൽ വരുമാനം വർദ്ധിക്കുകയും ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതിനാൽ മാസ വർഷാവസാനത്തോടു കൂടിയിട്ട് കുറച്ച് പൈസയൊക്കെ മിച്ചമുണ്ട് വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അന്ത്യശൽക്കമാണ്. അന്ത്യശൽക്കമായത് കാരണം കൊണ്ട് തന്നെ രാജകൃപയും ജനബഹുമാനങ്ങളും ആർജിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വരുമാനത്തിൽ വർധനവുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാനുള്ള യോഗമാണ്. വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനും അതിനോടൊപ്പം തന്നെ കുടുംബസുഖം അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വർഷമാണ്. നാലുപേർ അറിയപ്പെടുകയും കീർത്തി കേൾക്കുകയും ചെയ്യാനായിട്ട് യോഗമുണ്ടാകുന്നൊരു വർഷമാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ രേവതി നക്ഷത്രക്കാർക്ക് ഉണ്ടെങ്കിൽ പോലും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നത് കാരണം കൊണ്ട് ലഗ്നത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നുണ്ട്. അപ്പം രണവാൻ എന്ന് പറയുന്നൊരു യോഗമുള്ള കാരണം കൊണ്ട് സാമ്പത്തികം ഉണ്ടാകുമെങ്കിൽ അത് ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങൾ, ലോണ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ പിന്നീട് അതൊരു ബാധ്യതയായി തീരുകയും കടക്കാരൻ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകിച്ച് ലോൺ എടുക്കുക അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ലഗ്നത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹു ലഗ്നത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, തലവേദന പോലെയുള്ള കാര്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. ശനീശ്വരൻ നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്തിട്ട് ശനിദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഈ മെയ് മാസത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറി. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അനുകൂലമാണെങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റത്തിന് ശേഷം മൂന്നിലേക്ക് വ്യാഴം വരുമ്പോൾ ചാരവശാൽ വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും പുത്രസംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനും യോഗമുള്ളൊരു വർഷമാണ്. എല്ലാ രീതിയിലും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും സ്വന്തക്കാരും ബന്ധുക്കളുമായിട്ടൊക്കെ സ്ഥലം സമയം ചെലവഴിക്കാനൊക്കെ ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. യാത്രകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിനോദസഞ്ചാരം പോലെയുള്ള കാര്യങ്ങൾക്കും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനൊക്കെ യോഗമുള്ളൊരു വർഷമാണ്. എന്നാൽ പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യുകയും നല്ല രീതിയിൽ പ്രാർത്ഥന ഉണ്ടായാലേ ഈ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.